പ്രത്യേകിച്ചും മതപരമായ ഒരാരാധനയുടെ പേരിൽ അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ട്, അള്ളാഹു തആലാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്, തക്ബീർ ചൊല്ലിക്കൊണ്ട്, ഇത് നമ്മുടെ മതാചാരപ്രകാരമുള്ള സ്വന്തത്തിന് വേണ്ടിയുള്ള ഒരു ബലിയാണ് എന്ന പ്രത്യേക നിയ്യത്തോടുകൂടെ ആരാധനാ മനോഭാവത്തോടുകൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബലി എന്ന നിലക്ക് ആ ബലിയുടെ മാംസം അവിശ്വാസികൾക്ക് നൽകാൻ പാടില്ല എന്ന നിയമം ശാഫിഈ മദ്ഹബിൽ ബലപ്പെട്ട നിയമമാണ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ വ്യക്തമാക്കിയ നസ് ഉള്ളതുകൊണ്ട് അത് തന്നെയാണ് മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. അവിശ്വാസികൾക്ക് അത് നൽകരുതെന്ന്. അവിശ്വാസികൾക്ക് നൽകുമ്പോൾ അവർക്ക് ഏറ്റവും മുന്തിയ നമ്മളെടുക്കുന്നത് മാടാണെങ്കിൽ ആ മാട് പറ്റാത്തവരാണെങ്കിൽ അവർക്ക് പറ്റുന്ന ഏതെങ്കിലും മാംസം അവർക്ക് കൊടുക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റും, വേറെ അറുത്തിട്ട് കൊടുക്കാൻ പറ്റും. ഈ ബലിമാംസത്തിൻ്റേത് മാത്രം ഇത് മതപരമായിട്ടുള്ള ഒരാചാരമാണ്, മതപരമായൊരു ബലിയാണ്. ആ ബലികർമ്മത്തിന് പ്രത്യേകമായ ക്രയവിക്രയങ്ങളുണ്ട്, ഉപയോഗങ്ങളുണ്ട്. ആ ഉപയോഗത്തിനനുസരിച്ച് മാത്രം നിയമപ്രകാരം ചെയ്യേണ്ടതാണിത് എന്ന് സഹോദര സമുദായക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അയൽവാസികളോ അടുത്തുള്ളവരോ സ്നേഹിതരോ ആണെങ്കിൽ അവരെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ മദ്ഹബിൻ്റെ നിയമം പാലിക്കുവാൻ നമുക്ക് പറ്റും. ഇനി ഏതെങ്കിലും നിലയിലുള്ള ഇളവുകൾ ആണെങ്കിൽ പല അഭിപ്രായങ്ങളും ആ കാര്യത്തിലുണ്ട്. അതനുവദനീയമാണെന്ന് പറയുന്ന ആളുകൾ താബിഈങ്ങളിലും മദ്ഹബിൻ്റെ ഇമാമിയങ്ങളിലും നമ്മുടെ മദ്ഹബിൽ തന്നെയുമൊക്കെയുള്ള അഭിപ്രായങ്ങളിൽ അത് അവിശ്വാസികൾക്ക് നൽകുന്നതിനെ സൈഡ് ചെയ്യുന്ന അനുവദനീയമാക്കുന്ന അഭിപ്രായങ്ങളുണ്ട്. അതെടുത്ത് പ്രവർത്തിക്കുന്നവർ ചെയ്തെന്ന് വരും. പക്ഷേ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ നഫ്സ് ഒരു വ്യക്തമായ പ്രസ്താവനയാണ്. ആ പ്രസ്താവനയാണ് ശാഫിഈ മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രബലമായ ഏറ്റവും പ്രമുഖമായ മദ്ഹബിൻ്റെ വീക്ഷണം. ആ വീക്ഷണപ്രകാരം അതിന് വലിയൊരു പ്രശ്നമോ അത് നൽകുന്നില്ലതിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുഃഖമോ പ്രയാസമോ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ സൗഹാർദ്ദപരമായിട്ടുള്ള ജീവിതത്തിന് ഒരു വിഘാതമോ തടസ്സമോ ഒന്നും ഉണ്ടാവേണ്ടതില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് മദ്ഹബിൻ്റെ കാര്യമാണ്. ഇത് നമ്മളുടെ ഒരു നിസ്കാരത്തിൻ്റെ കാര്യം പോലെ, നോമ്പിൻ്റെ കാര്യം പോലെ, ഹജ്ജിൻ്റെ കാര്യം പോലെ ഒരു ഇബാദത്തിൻ്റെ ബലിയാണ്. ആ ഇബാദത്തിൻ്റെ ബലി ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നാണ് നിയമം. അതുകൊണ്ട് ആ നിയമപ്രകാരം ഞങ്ങൾ അറുക്കുന്ന ഒരു ബലിയെ നിങ്ങൾ തീറ്റിച്ചു എന്ന്. അങ്ങനെ തന്നെ ഓരോ ശബ്ദങ്ങളുണ്ടല്ലോ, തുപ്പിയിട്ട് നിന്നാ കൊടുക്കുകയാണ്, നമ്മൾ ഭക്ഷണത്തിന് തുപ്പാണ് എന്നൊക്കെ മന്ത്രിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഈ കാലത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ പേരിൽ പ്രത്യേകം തക്ബീറൊക്കെ ചൊല്ലി അറുക്കുന്നതായ ഒരറിവ് ആ അറവിൻ്റെ മാംസം മറ്റുള്ളവരെ കൊണ്ട് തീറ്റിച്ചു എന്ന് പറയുന്നതിലേറെ അത് നമ്മൾ തന്നെ തന്നാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടതും ഇന്നിന്ന രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടതുമെന്ന് സഹോദര സമുദായത്തിലുള്ള ആളുകളെ പറഞ്ഞു മനസ്സിലാക്കിയാൽ ആ കാര്യത്തിൽ വലിയൊരു വേവലാതിയൊന്നും ഉണ്ടാകേണ്ടതില്ല, പ്രയാസമൊന്നും ഉണ്ടാകേണ്ടതില്ല. എന്നാൽ ആർക്കെങ്കിലും സ്വന്തമായിട്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാനുള്ള ഇളവുകളൊക്കെ മദ്ഹബപരമായൊരു വിഷയമായതുകൊണ്ട് തന്നെ, വിശ്വാസപരമായ ഒരു തീർപ്പ് ഈ കാര്യത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ മദ്ഹബിൻ്റെതായ ഇളവുകൾ ആ കാര്യത്തിലുണ്ടെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അതേപോലെ പൂച്ചക്കോ അതുപോലുള്ള കരളുള്ള ഏതെങ്കിലും ജീവികൾക്കൊക്കെ അത്തരം മാംസങ്ങൾ കൊടുക്കുന്നതിന് ഒരു തടസ്സവും ശറയിലില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനുവദനീയമാണ് എന്ന് തന്നെയാണ് നിയമം.